അമ്മേ മഹാദേവി ശ്രീ മഹേശ്വരി ശ്രീ മഹാകാളി ശ്രീ മഹാലക്ഷ്മി ശ്രീ മഹാസരസ്വതി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ഭക്തിസ്വരൂപിണി ശ്രീ ശ്രദ്ധാരൂപിണി ശ്രീ സ്നേഹസ്വരൂപിണി ശ്രീ സർവവിദ്യാനന്ദരൂപിണി ശ്രീ സർവവിദ്യാപ്രദായിനി ശ്രീ സർവരോഗനിവാരിണി ശ്രീ സർവസൗഖ്യപ്രദായിനി ശ്രീ ദേവീ ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ധ്യാനപദേ ശ്രീ ജ്ഞാനപദേ ശ്രീ ബ്രഹ്മപദേ ശ്രീ ഹംസപദേ ശ്രീ സദാനന്ദസ്വരൂപിണി ശ്രീ ദേവി ജഗജ്ജനനി ശ്രീ ജഗദംബികേ ശ്രീ ജഗന്മാതേ ശ്രീ മായാസ്വരൂപിണി ശ്രീ മഹേശ്വരി ശ്രീ വായുപദേ ശ്രീ അഗ്നിപദേ ശ്രീ ജലപദേ ശ്രീ ആകാശപദേ ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ശ്രീ അമ്മേ ഭൂമിദേവി നമസ്തേ നമോ നമഃ. ഓം ദീപസ്വരൂപായ നമോ, പ്രകാശസ്വരൂപായ നമോ, അഗ്നിസ്വരൂപായ നമോ, വായുസ്വരൂപായ നമോ, ജലസ്വരൂപായ നമോ, ഭൂമിസ്വരൂപായ നമോ, പ്രപഞ്ചസ്വരൂപായ നമോ, പ്രകൃതിസ്വരൂപായ നമോ, ആകാശസ്വരൂപായ നമഃ. അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വര്യമൂർത്തികളെയും ദേവീദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദസ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും നല്ലമ്മയെയും തറവാടുപരമായും മാതാപിതാപരമായി നിലകൊള്ളുന്ന സർവചൈതന്യങ്ങളെയും മനസാ സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള 30 മുക്കോടി ദൈവദേവഗണങ്ങളെ, ലോകത്തിലുള്ള അഖില ദൈവദേവഗണങ്ങളെ, ലോകത്തിലുള്ള സർവ്വദൈവദേവഗണങ്ങളെയും സർവഗ്രഹദേവന്മാരെയും നവഗ്രഹദേവന്മാരെയും രാഹുഗുളികേതവന്മാരെയും സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രാധിപന്മാരെയും അഷ്ടവസുക്കളെയും അഷ്ടദിക്പാലകന്മാരെയും അഷ്ടൈശ്വരമൂർത്തികളെയും ദേവീദേവന്മാരെയും ജ്ഞാനേശ്വരന്മാരെയും ബ്രഹ്മേശ്വരന്മാരെയും സദാനന്ദസ്വരൂപന്മാരെയും ആത്മീയാചാര്യന്മാരെയും ഗുരുകാരണവന്മാരെയും ധർമ്മദൈവങ്ങളെയും പിതാമഹന്മാരെയും പൂർവികരെയും ഗുരുവിന്റെ ഗുരുവായ നല്ലച്ഛനെയും മനസാ സ്മരിച്ചുകൊണ്ട് ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും മനസ്സാ സ്മരിച്ചുകൊണ്ട് ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞുമറിയാതെ മരണപ്പെട്ടു പോയിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവാത്മാക്കൾക്കും സർവപിതൃക്കൾക്കും നിത്യശാന്തി നൽകണം ജഗദീശ്വരി, മുക്തി നൽകണം ജഗദീശ്വരി, മോക്ഷം നൽകണം ജഗദീശ്വരി. അമ്മേ മഹാദേവി, ഈ നിമിഷം മുതൽ കഴിഞ്ഞു പോയിട്ടുള്ള കാലങ്ങളോളം അറിഞ്ഞുമറിയാതെ മരണപ്പെട്ടു പോയിട്ടുള്ള ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെയും സർവ്വജീവജാലങ്ങളുടെയും സർവാത്മാക്കൾക്കും സർവപിതൃക്കൾക്കും നിത്യശാന്തി നൽകണം ജഗദീശ്വരി, മുക്തി നൽകണം ജഗദീശ്വരി, മോക്ഷം നൽകണം ജഗദീശ്വരി. നിത്യശാന്തി നൽകണം ജഗദീശ്വരി, നിത്യശാന്തി നൽകണം ജഗദീശ്വരി. ലോകത്തിലുള്ള എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സർവ ആയുരാരോഗ്യ സൗഖ്യം നൽകി, കർമ്മശുദ്ധി നൽകി, ധർമ്മശുദ്ധി നൽകി, പ്രവൃത്തിശുദ്ധി നൽകി, പ്രാർത്ഥനാശുദ്ധി കൈവരുത്തി, വിദ്യ നൽകി, ബുദ്ധി നൽകി, വിവേകബോധം നൽകി, അറിവും ബോധവും നൽകി, അറിവിൻ്റെ മഹാസത്യബോധം നൽകി ലോകത്തിലുള്ള എല്ലാ മനുഷ്യരെയും സർവ്വജീവജാലങ്ങളെയും രക്ഷിക്കണം, അനുഗ്രഹിക്കണം ജഗദീശ്വരി. എല്ലാവർക്കും പ്രണാമം, നമസ്കാരം. തുടരുന്നു. ശരീരമാകുന്ന വാഹനവും യജമാനനാകുന്ന മനസ്സും ആത്മാവാകുന്ന ഡ്രൈവറും യുക്തിബോധവും വ്യക്തിബോധവും രണ്ട് സുഹൃത്തുക്കളോ കൂടപ്പിറപ്പുകളോ ആയിട്ടുള്ള രണ്ടു പേരും അടങ്ങുന്ന ഒരഞ്ചംഗ സംഘം മനുഷ്യനിൽ കുടികൊള്ളുന്നു. ആരുമറിയാതെ ആരെയും അറിയിക്കാതെ അങ്ങനെ പോകുന്നു. അഹങ്കാരത്തേന വാഴുന്നു. ഒരു വാഹനം ഉടമയുടെ കൽപ്പന പ്രകാരം ഡ്രൈവർ ഓടിക്കുകയാണ്. വേണ്ടാത്തിടത്തേക്കും വേണ്ടതിനും വേണ്ടാത്തതിനുമെല്ലാം വാഹനം ഓടിച്ചുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങൾക്കും ഭാഗവത്തായിക്കൊണ്ട് വീട്ടുകാരെ കൊണ്ടും നാട്ടുകാരെ കൊണ്ടും പറയിപ്പിച്ചുകൊണ്ട് അപ്രകാരമാണ് ആ വാഹനം ഓടുന്നത്. എങ്കിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശ്രദ്ധിക്കണമേവരും, ഞാനും നിങ്ങളും കുട്ടികളും നമ്മുടെ കുട്ടികളും കുടുംബങ്ങളും രക്ഷിതാക്കളും മാതാപിതാക്കളും സഹോദരിമാരും സഹോദരന്മാരും ശ്രദ്ധിക്കണം.
അവരവർ നന്നായെങ്കിലേ അവരവർക്ക് ഗുണമുണ്ടാവൂ. അവരവരെ നന്നാകാൻ വേണ്ടി, നന്നാവാൻ വേണ്ടി ആഗ്രഹിച്ചവരെ ഒരുപാട് നന്നാവാൻ അനുവദിക്കാത്തതായിട്ടുള്ള സമൂഹവും കുടുംബവും ഒക്കെയാവാം. എങ്കിലും ശ്രമിക്കണം. എപ്പോഴും ഉള്ളിലൊരു ചിന്തയുണ്ട്.